ആശ്രയം തരുന്ന പദത്തിലേക്ക് അവരുടെ മനസ്സിനെ നയിക്കാൻ അവർക്ക് സാധിക്കും. അതിനെന്ത് വേണം? എൽ ശ്രദ്ധയാ ശ്രുതവത്യാ ച ഭക്ത്യാം സംവൃജ്യമാനേ ഹൃദയേവതായ ജ്ഞാനേന വൈരാഗ്യബലേന ധീരാ വ്രജേമ തത്രേങ്കി സരോജപീഠം. ശ്രദ്ധയാ എന്ത് വേണം? ഇതെല്ലാം മനസ്സിലാക്കാൻ ശ്രദ്ധ വേണം. ശ്രുതവത്യാ, ശ്രുതവതി നല്ലവണ്ണം കേൾക്കണം. ഭക്തിയാ സംവൃജ്യമാനേ ഹൃദയേവതായ, നല്ലവണ്ണം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ വ്യക്തിത്വത്തെക്കുറിച്ച് നല്ലവണ്ണം മനസ്സിലാക്കിക്കൊണ്ട് ശാസ്ത്രത്തിലൂടെ, എത്ര കേട്ടാലും ഒന്നും മനസ്സിലാവുന്നില്ല പലർക്കും, അപ്പോഴും സംശയമാണ്, ഈ മനസ്സെന്ന് പറയുന്നത് എന്താണ്, ഇനിയും പുനർജന്മമുണ്ടോ, ഈ മനസ്സിന് എന്തൊക്കെ, എവിടെയാണ് ഈ മനസ്സ് നിൽക്കുന്നത്? നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണ ഇല്ലെങ്കിലുണ്ടല്ലോ മനസ്സിനെ കൊണ്ട് നമുക്ക് എവിടേക്കാണ് കൊണ്ടുവരേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മളിങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകും, അപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്താ ഈ സംഭവിക്കുന്നതെന്ന്. ഉള്ളിൽ നടക്കുന്ന ഈ പരിവർത്തനങ്ങളെ നമ്മൾ അറിയാതെ നമ്മൾ കൊണ്ടു നടന്നാലുണ്ടോ അത് നമുക്ക് വലിയ പ്രയോജനങ്ങളൊന്നും ചെയ്യില്ല. തൽക്കാലം നിങ്ങൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്കൊരു സമാധാനം കിട്ടും, പക്ഷെ നിങ്ങൾ അറിയുന്നില്ല എന്തുകൊണ്ട് എനിക്ക് സമാധാനം കിട്ടി. എന്റെ മനസ്സ് ചിന്തകളിൽ നിന്ന് ദുഃഖങ്ങളിൽ നിന്നൊക്കെ ആരിലേക്ക് മാറിയിരിക്കുന്നു? ഭഗവാനിലേക്ക് മാറിയിരിക്കുന്നു. അതെങ്ങനെ മാറി? ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോ ആ രൂപം അവിടുത്തെ വിളക്കും എല്ലാം കൂടി കണ്ടപ്പോ എന്റെ ശ്രദ്ധ എന്നെ മറന്ന് ഭഗവാനിലേക്ക് വന്നു. അപ്പൊ എന്റെ ദുഃഖങ്ങളും വിഷമങ്ങളും പോയി. അപ്പൊ ഇതിന് പോവാൻ കാരണം ഇവിടെ ഒരു മാറ്റം നടന്നു. നേരത്തെ ഞാൻ ചിന്തിച്ചുറപ്പിച്ചൊരു സാധനത്തെ മനസ്സ് വിട്ട് മറ്റൊന്നിലേക്ക് വന്നതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ അത് എനിക്കിവിടെ ചെയ്യാൻ പറ്റില്ലേ? എനിക്കിവിടെ തന്നെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്റെ പ്രശ്നങ്ങളെ എപ്പോ വേണമെങ്കിലും എനിക്ക് പരിഹരിക്കാൻ. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളുടെ ഉള്ളിൽ എന്ത് കോൺസ്റ്റിറ്റ്യൂഷനാണ് നടക്കുന്നത് എന്നുള്ളത്. ഇത് നമുക്ക് സ്വയം കണ്ടെത്തിക്കൊണ്ട് ജീവിതത്തെ പരിവർത്തനം ചെയ്യാൻ സാധിച്ചാൽ പറയുന്നു ഭഗവാന്റെ ആ കാരുണ്യം നമ്മളിൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ട് നമുക്ക് മാറ്റം വരുത്താം. യസ്യാനുബന്ധേ സതി ദേഹഗേഹേ മമാഹമിത്യൂ ഇത്യൂഢ ദുരാഗ്രഹാണം പുംസം സുദൂരം വസുതോ വിപുര്യം ഭജേമ തത്തേ ഭഗവൻ പദാബ്ജം. യസ്യാനുബന്ധേ അസതി ദേഹഗേഹേ, ദേഹത്തിലും ഗേഹത്തിലും, ഗേഹം എന്ന് പറഞ്ഞാൽ വീടിലും, അതുപോലെ തന്നെ തന്റെ വീട് കുടുംബം ഇതിലൊക്കെ ദുരാഗ്രഹാണം മമാഹം, ഇതാണ് എന്റെ, ഇതാണ് എന്റെ, ഇതാണ് എന്റെ, ഇതാണ് എനിക്ക് സുഖം തരുന്നത്, ഇവരൊക്കെയാണ് എന്റെ കൂടെ എന്നൊക്കെ അങ്ങനെ ദൃഢമായി ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ച് ഈ സുസ്ഥിരമല്ലാത്തതെല്ലാം സ്ഥിരമാണെന്ന് അങ്ങോട്ട് ഉറപ്പിക്കുന്നവര്. ഭഗവാൻ ഗീതയിൽ വളരെ ലളിതമായി പറയും, അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം തസ്മാൽ സർവേഷു കാലേഷു മാമനുസ്മര യുധ്യജ.
ഇമം ഈ ലോകമുണ്ടല്ലോ, അനിത്യം എപ്പോഴും കൂടെ വരാത്തതാണ്, നമ്മുടെ കൂടെ ഈ മനസ്സിന് കൊണ്ടു നടക്കാൻ പറ്റാത്തതാണ്. അതൊക്കെ ഒന്ന് ശാസ്ത്രീയമായി പഠിക്കാൻ സാധിച്ചാൽ കാപിലിയോപാഖ്യാനം വരുമ്പോൾ നിങ്ങൾ കൂടുതൽ മനസ്സിന്റെ രസങ്ങൾ മനസ്സിലാക്കും. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിനെ ഉയർത്താൻ സാധിക്കും. ഏതായാലും ഇത്രയും മനസ്സിലാക്കി വെക്കൂ. ഈ മനസ്സ് എന്തെല്ലാം പിടിച്ചു വെച്ചാലും അതൊന്നും കൂടെ കൊണ്ടുപോവാൻ ആർക്ക് സാധ്യമല്ല, നമ്മുടെ മനസ്സിന് സാധ്യമല്ല. ഒരു ആചാര്യൻ പറഞ്ഞതുപോലെ നമ്മൾ എന്തെല്ലാം സമ്പാദിച്ചു കൂട്ടിയാലും ധനാനിഗേഹേ പശവശ്ച ഗോഷ്ഠേ ഭാര്യാഗൃഹദ്വാരി സ്വജനം ശ്മശാനേ ദേഹസ്ഥിതായാം പരലോകമാർഗേ ധർമാനുഗോ ഗച്ഛതി ജീവയേക. ധനാനിഗേഹേ, പണം എവിടെ തന്നെ ഇരിക്കും? അലമാരയിലിരിക്കും. കൂടെ കൊണ്ടുപോവോ? പത്തും നൂറും ഇരുന്നൂറും പവനൊക്കെ കൊടുത്തിട്ട് കല്യാണം കഴിച്ചു പോകുന്ന കുട്ടികൾ ആ കല്യാണ ദിവസം തന്നെ, ഒരിക്കൽ ഗുരുവായൂരിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരു പെൺകുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വളരെ നല്ലൊരു ഫാമിലി, നൂറ്റിൻപത് ഇരുപത് ഇരുന്നൂറൊറ്റ പവനൊക്കെ കൊടുത്തിട്ടാണ് കല്യാണമൊക്കെ. അത്രയുണ്ട് കഴുത്തിൽ തൂക്കാൻ. നെറ്റിപ്പട്ടം കെട്ടിയില്ല എന്ന് മാത്രം, ഏറെക്കുറെ അതുപോലെയായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞ് കാറിലൊക്കെ കയറി tata bye bye see you എന്ന് പറഞ്ഞ് കയറിയതാണ്. അധികം പോവേണ്ടി വന്നില്ല, കുന്നംകുളത്ത് വെച്ച് ആക്സിഡന്റ് ഓൺ the സ്പോട്ടിൽ കഴിഞ്ഞു. പാവം ജീവിതം തുടങ്ങാൻ പോലും പ്രകൃതി സമ്മതിച്ചില്ല. കാലം ഇരുന്നൂറ് പവൻ കൊടുത്ത് കല്യാണം കഴിച്ച ആ കുട്ടിയുടെ ബോഡി കത്തിക്കുമ്പോ ഇരുന്നൂറ് പവൻ വെച്ചില്ല അവര്. ഇരുന്നൂറ് പവൻ പോയിട്ട് വെക്കോ, അതും കൂടി അഴിച്ചെടുക്കും. ഒരാളും ഇന്നേ വരെ മരിക്കുമ്പം ഒന്നും കൊണ്ടുപോയിട്ടില്ല. ധനാനി ഗേഹേ പശവശ്ച ഗോഷ്ഠേ, പശുക്കളൊക്കെ ഗോശാലയിലിരിക്കും. അന്ന് പശുക്കളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഗോശാല പറഞ്ഞത്. ഇന്നിപ്പോ പശുക്കളില്ല. ഇന്നിപ്പോ എന്താ പറയുക അതിന്? ഫ്രിഡ്ജശ്ച ഗോഷ്ഠേ. സംസ്കൃതത്തിൽ ഫ്രിഡ്ജിന് എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഫ്രിഡ്ജ്, കമ്പ്യൂട്ടർ, ടി വി, ഇത്തരം സാധനങ്ങളൊക്കെയുള്ള പശുക്കൾക്ക് പകരപ്പം നമുക്ക് വീട്ടിലുള്ളത്. അതൊക്കെ എവിടെ ഇരിക്കും? വീട്ടിൽ ഗോശാലയിലിരിക്കും. കമ്പ്യൂട്ടറിസ്റ്റ ഗോഷ്ഠേ. ഇനി ഇത്രയും കാലം കല്യാണം കഴിക്കുന്ന സമയത്ത് കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ ഭാര്യ. അകത്തേക്ക് വരുമ്പം ഭാര്യ ഉണ്ടായിരുന്നു, പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴോ ഭാര്യ ഗൃഹദ്വാരി ഏതുവരെ വരും? വാതിൽപ്പടി വരെ വരും. അത്രയൊക്കെ ഭാര്യയ്ക്ക് പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ കുറച്ചുകൂടി മുന്നോട്ട് ആര് വരും? സ്വജനം ശ്മശാനേ. ആര് വരും? മക്കളും എല്ലാവരും പേരക്കുട്ടികളും ആ സമയമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അപ്പൊ അവരൊക്കെ വരും. അവര് നോക്കുന്നത് വാച്ചിൽ അത് എപ്പോഴാ കത്തിത്തീരുക എന്നുള്ള അത്രയുള്ളൂ. കാരണം അത്രയൊക്കെ വേഗം കഴിഞ്ഞാൽ അവർക്കും പോവണേ. അങ്ങനെ അവിടെ വെച്ച് ആ ശരീരം അങ്ങോട്ട് കത്തുന്നു. എത്രയോ കാശ് ചെലവഴിച്ച സാധനം, എത്രയോ സമയം ചെലവഴിച്ച സാധനം, എത്രയോ സാധനങ്ങൾ കൊണ്ട് മിനുക്കിയ സാധനം. ഇതിന്റെയൊക്കെ ചെലവ് നോക്കുകയാണെങ്കിലുണ്ടല്ലോ, ആ സാധനം കത്തിക്കുന്ന വിറകിന്റെ വിലയും കൂടി നോക്കുകയാണെങ്കിൽ എന്ത് വിലയുണ്ട് ഈ സാധനത്തിന്, അല്ലേ? ഓ, നമ്മൾ എത്ര സമയമാണ് ഇതിന്റെ മുകളിൽ മെനക്കെടുന്നത്. കണ്ണാടിയും ചീർപ്പുമില്ലായിരുന്നെങ്കിൽ കുറേ സമയം ലാഭിക്കായിരുന്നു, കുറേ പണവും ലാഭിക്കായിരുന്നു. അതൊക്കെയാണ് ആളുകൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ തരത്തിലുള്ള ബ്യൂട്ടി കോൺസെപ്റ്റുകളൊക്കെ തലയിൽ കയറിയിട്ട് വേണം, ഇതൊക്കെ നമുക്ക് വേണം, വേണ്ടാന്നൊന്നും പറയുന്നില്ല. ഈ രീതിയിൽ നമ്മുടെ ജീവിതം നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ, ഇത് തന്നെ സത്യമെന്നങ്ങോട്ട് ഉറപ്പിച്ച് അങ്ങോട്ട് ജീവിതം നയിക്കുമ്പോൾ ദുരാഗ്രഹാണം, അനാവശ്യമായ ചിന്തകൾ മനസ്സിൽ കയറിക്കൂടും. പുംസ പുംസാം സുദൂരം വസതോ, അവരുടെ ഉള്ളിലുള്ള ഭഗവാൻ അവരിൽ നിന്ന് വളരെ വിദൂരം, ആ ഭഗവാൻ അവർക്ക് വളരെ വിദൂരമായിരിക്കും. അങ്ങനെയുള്ള ഭഗവാനെ ഭഗവാനെ എല്ലാവരുടെ കൂടെയും ഭട്ടതിരിപ്പാട് പറയുന്ന പോലെ ഏവം ദുർലഭ്യ വസ്തും നപി സുലഭതയാ ഹസ്തലബ്ധേയതന്യൽ, അടുത്തുണ്ടായിട്ടും പലർക്കും ഭഗവാൻ വിദൂരതയിലാവുന്നത്, ഭഗവാനെ വിദൂരമാക്കുന്നത് ശരീരമല്ല, അവരുടെ മനസ്സ് തന്നെയാണ്. അപ്രകാരമുള്ള ഭഗവാനെ ഞങ്ങൾ അവിടുത്തെ പാതാരവിന്ദത്തെ നമസ്കരിക്കുന്നു. പാനേന തേ ദേവകഥാസുധായാം പ്രവൃദ്ധഭക്ത്യാ വിശദാശയായേ വൈരാഗ്യസാരം പ്രതിലഭ്യബോധം യദഞ്ജസാന്യൂര കുണ്ടധിഷ്ണ്യം. ആരാണോ ഭഗവാനെ ഈ ഭാഗവതാദികളൊക്കെ കഥാസുധായാ പാനേന, ഈ കഥകളൊക്കെ പാനം ചെയ്യുന്നത്, അവരുടെ ഉള്ളിൽ പ്രവൃദ്ധ ഭക്തിയാ, ഭക്തി വർദ്ധിച്ച് വൈരാഗ്യസാരം പ്രതിലഭ്യബോധം, ഭഗവാനാണ് ഉള്ള ഉള്ളിൽ കൂടെയുള്ളതെന്ന ബോധം അവരുടെ ഉള്ളിൽ ഉറച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള ഏത് കാര്യങ്ങൾ വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവരുടെ മനസ്സ് അതിനെയൊക്കെ നേരിടാനുള്ള പ്രാപ്തമായി തീർന്ന് അവർക്ക് ഭഗവത് പദത്തെ കൈവരിക്കാൻ സാധിക്കും. അപ്രകാരമുള്ള ഭഗവാനെ നമസ്കരിക്കുന്നു. തഥാ പരേ ചാത്മസമാധിയോഗ ബലേന ജിത്വാ പ്രകൃതിം ബലിഷ്ടം താമേവ ധീരാ പുരുഷം വിശന്തി തേഷാം ശ്രമസ്യാന്നതു സേവയാത്തേ. തഥാ അപരേ ആത്മസമാധിയോഗ ബലേന ജിത്വാ പ്രകൃതിം ബലിഷ്ടം. ചില ആളുകളുണ്ടല്ലോ, വീടുപേക്ഷിച്ച് ഗുഹകളിൽ ചെന്നിരുന്ന് വല്ല ആശ്രമങ്ങളിലൊക്കെ ഇരുന്ന് ഏകാന്തതയിലിരുന്ന് അങ്ങനെയൊക്കെ മനസ്സിനെ ബലീയമായിട്ട് ബലാത്കാരേണ അവര് മനസ്സിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിലിരുന്ന് നമ്മുടെ കുടുംബകാര്യങ്ങളൊക്കെ കൊണ്ടു നടന്നിട്ട് തന്നെ ആരെ പരിശുദ്ധീകരിക്കാൻ പറ്റും? മനസ്സിനെ പരിശുദ്ധീകരിക്കാൻ പറ്റും. അതിനെന്ത് വേണം? മനസ്സിനെ പരിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സിനെ എപ്പോഴും എന്റർടൈൻ ചെയ്യുക. മനസ്സിനെ എപ്പോഴും എന്റർടൈൻ. മനസ്സിനെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, എൻഗേജ് ചെയ്യല്ല, മനസ്സിനെ നമ്മൾ എന്റർടൈൻ ചെയ്യുക. ഇത് രണ്ടും വ്യത്യാസമുണ്ട്. എൻഗേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതായത് പഠിക്കാൻ ഒരു കുട്ടിയോട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടി പഠിക്കടാ, പോയി വായിക്കടാ നിന്റെ പുസ്തകം വായിക്കടാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന്റെ മനസ്സ് എൻഗേജ് ചെയ്യണം. എൻഗേജ് ചെയ്യുന്ന മനസ്സുണ്ടല്ലോ, അതിൽ തന്നെ എൻഗേജ് ആയിക്കൊള്ളുന്നില്ല. ഒരുപക്ഷെ നമ്മൾ വായിച്ചാലും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അതൊന്നും നമ്മുടെ മനസ്സിൽ പതിയില്ല. നമ്മൾ വായിക്കുമ്പോഴും മനസ്സ് പോകുന്നത് വേറെ വല്ലയിടത്തും. നേരെ മറിച്ച് മനസ്സ് എന്റർടൈൻ ചെയ്യുകയാണെങ്കിലോ, നിങ്ങൾ ടി വി കാണുന്ന സമയത്ത് മനസ്സിനെ എൻഗേജ് ചെയ്യല്ല ചെയ്യുന്നത്. ശ്രദ്ധ തിരിക്കാനുള്ള ഒരു കഴിവ് എന്നിലുണ്ട്. ആ കഴിവുണ്ടാവണമെങ്കിൽ ഞാൻ കൂടുതൽ എന്റെ മനസ്സിനെ ആരിലേക്ക് അടുപ്പിക്കണം? ഭഗവാനിലേക്ക്. കാലവത്യാത്തു മായായം ഗുണമയ്യാമതോക്ഷജാം പുരുഷേണാത്മഭൂതേന വീര്യമാദത്ത വീരവൻ. ഇനി ഭഗവാന്റെ ആ സൃഷ്ടികളെ വർണ്ണിച്ചു കൊടുക്കുകയാണ്. പറയുന്നു കാലവൃത്തിയ. പിന്നെ എങ്ങനെയാണ് ഈ ഇച്ഛകളും ജ്ഞാനവും കർമ്മവും ഒക്കെ പ്രകടമാവുന്നത്? ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി, ഇതൊക്കെ പ്രകടമാവുന്നത് കാലത്തിന്റെ പ്രേരണ കൊണ്ടാണ്. കാലം പ്രേരിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞ ഒരു കുട്ടി, ആൺകുട്ടി അച്ഛനാവാനുള്ള കഴിവുണ്ടെങ്കിലും എപ്പോഴേ അവൻ അച്ഛനാവാൻ പറ്റുള്ളൂ? കാലം പ്രേരിപ്പിക്കണം. അതുപോലെ പെൺകുട്ടി അമ്മയാവാനുള്ള കഴിവാവണമെങ്കിൽ കാലപ്രേരണ വേണം. ഇതുപോലെ നമ്മൾ രാവിലെ ആയാൽ എണീക്കണോ? ആര് പ്രേരിപ്പിക്കണോ? കാലം പ്രേരിപ്പിക്കണോ? ഇങ്ങനെ നമ്മൾ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ മുഴുവൻ കൊണ്ടു നടക്കുന്നത് കാലമാണ്. മനസ്സിനെയും കുറേയൊക്കെ സ്വാധീനിച്ചിരിക്കുന്നത് കാലമാണ്. മനസ്സിനൊരു പ്രത്യേകത ഉണ്ട്, അതിന് കാലത്തിനനുസരിച്ചൊഴുകാനും സാധിക്കും, അതിന് കാലത്തിന് അതീതമായി ചിന്തിക്കാനും സാധിക്കും. കാലത്തിനതീതമായി ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ ആത്മീയ വിചാരത്തിലേക്ക് തന്നെ വരണം. കാരണം ആത്മാവ് മാത്രമാണ് കാലത്തിനും അതീതമായിട്ടുള്ളത്. ഭട്ടതിരിപ്പാട് തുടക്കം തന്നെ അങ്ങനെയല്ലേ പറയുന്നത്? സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം സാന്ദ്രാനന്ദാവബോധം. ഈ ബോധമുണ്ടല്ലോ, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആത്മബോധമുണ്ടല്ലോ, കാലദേശാവധിഭ്യാം, കാലത്തിൽ നിന്നും ദേശത്തിൽ നിന്നും നിർമുക്തമാണ്. അതിനെ തൊടാൻ ആർക്ക് സാധ്യല്ല? കാലദേശങ്ങൾക്ക് സാധ്യല്ല. വളരെ ശ്രദ്ധിക്കണേ, നിങ്ങളുടെ ശരീരത്തെ ഏത് ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് കാലത്തിനറിയാം. വാർദ്ധക്യത്തിലേക്ക് കൊണ്ടുപോകണമെന്നത് കാലനിയോഗമാണ്. കുറെയൊക്കെ നിങ്ങളുടെ മനസ്സിനെ കൊണ്ട് എന്ത് ചിന്തിപ്പിക്കണമെന്നതും കാലത്തിന് സാധിക്കും. പക്ഷെ നിങ്ങൾക്കൊരു ചാൻസ് തന്നിട്ടുണ്ട്, ഒരു ചോയ്സ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാലത്തിന് അനുകൂലമായും പോകാം, കാലത്തിന് അതീതമായിട്ട്, പ്രതികൂലമാവില്ല, കാലത്തിന് അതീതമായി ചിന്തിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ളൊരു കഴിവും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ അതീതമായി ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്നിൽ കാലാതീതമായി എന്താണ് ഉള്ളത്. ഇത് നിങ്ങൾ ആധ്യാത്മികമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സയൻസിന്റെ ഒരു തിയറി നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. മാറ്റർ നശിച്ചാലും എനർജി നശിക്കുന്നില്ല എന്ന ലോകത്തിന്റെ കണ്ടുപിടുത്തം അത് നമ്മളിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ശരീരം നശിച്ചാലും മനസ്സും നശിക്കുന്നില്ല. മനസ്സിനെ ഉണർത്തുന്ന, മനസ്സിനെ നിലനിർത്തുന്ന, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യവും നശിക്കുന്നില്ല. അപ്പൊ എന്റെ മനസ്സിനെ ഞാൻ സ്ഥൂല വിചാരത്തിൽ നിന്നും സൂക്ഷ്മതയിലേക്ക് കൊണ്ടുവരണം. ഈ സൃഷ്ടി എന്ന് പറയുന്നത് സൂക്ഷ്മത സ്ഥൂലമാകുന്നതാണ് സൃഷ്ടി. ആത്മീയത എന്ന് പറയുന്നത് സ്ഥൂലതയിൽ നിന്നുകൊണ്ട് സൂക്ഷ്മത ചിന്തിക്കുന്നതാണ് ആത്മീയത. അപ്പൊ രണ്ടും നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. സ്ഥൂലതയുടെ കൂടെ നിൽക്കാനും സാധിക്കും, സൂക്ഷ്മത നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. സൂക്ഷ്മതയിലേക്ക് നമുക്ക് പോവാൻ സാധ്യല്ല. നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾക്ക് എത്ര മെലിയിപ്പിക്കാൻ പറ്റും? ഒരാനയെ നമുക്ക് എത്ര ഡയറ്റിങ് ചെയ്യിക്കാൻ പറ്റും? ഒരു പരിധിയുണ്ട്, അതിനൊക്കെ അപ്പുറമൊന്നും പോകാൻ പറ്റില്ല. പറ്റുമോ? നിങ്ങൾ എത്ര തടി കുറയ്ക്കാൻ ശ്രമിച്ചാലും തടി കൂടുക എന്നല്ലാതെ തടി കുറയില്ല. കുറെ മെനക്കെട്ട് നോക്കാന്ന് മാത്രം. പക്ഷേ ഒന്നുണ്ട്, ശരീരം കൊണ്ട് നമുക്ക് സൂക്ഷ്മമാവാൻ പറ്റില്ല. ഏതുകൊണ്ട് പറ്റും? മനസ്സുകൊണ്ട്. അത് നമ്മൾ അഭ്യസിച്ചെടുക്കണം. അങ്ങനെ ഭഗവാൻ മഹൽത്തത്വമായി, മഹത്തത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മനസ്സുകളെയും ചേർന്ന മനസ്സിനെയാണ് എന്ത് പറയാ? മഹത്തത്വം. അതിൽ നിന്ന് അഹങ്കാരം എന്ന തത്വമുണ്ടായി. പിന്നെ മനസ്സ് തുടങ്ങിയ ഇന്ദ്രിയങ്ങളൊക്കെ വികസിച്ചു. പിന്നെ ഇങ്ങനെ ലോകവികാസങ്ങളൊക്കെ ഉണ്ടായപ്പോ പറയാണ്, ഇന്ദ്രിയങ്ങളൊക്കെ കൂടി ചേർന്ന് ഭഗവാനെ സ്തുതിച്ചൊരു സ്തുതി ദേവന്മാരുടെ സ്തുതിയെ അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നു. നമാമതേ ദേവപദാരവിന്ദം പ്രപന്നതാപോപശമാതപത്രം യന്മൂല ഏതോ യതയോഞ്ചസോരു സംസാര ദുഃഖം ബഹിരുക്ഷിപന്തി. ഇന്ദ്രിയങ്ങളൊക്കെ ദേവനെ സ്തുതിക്കുകയാണ്, ഭഗവാനെ. ഇതിന്റെ ഒരു എനിക്ക് തോന്നുന്നു ഈ ഭാഗം വരുന്നത് ഛാന്ദോഗ്യ ഉപനിഷത്തില് അവിടെ അഞ്ചാമത്തെ അധ്യായത്തിൽ ഈ പ്രകരണം വരുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങൾക്കൊക്കെ ഒരു ഗർവ് വന്നത്രേ. എന്താ ഗർവ്? അവരുടെ വിചാരം അവരൊക്കെ ഉള്ളത് കൊണ്ടാണത്രേ ഈ ശരീരം നിലനിൽക്കുന്നത്. ഒരു കേമത്വം. അപ്പൊ കണ്ണ്, മൂക്ക്, കാത്, ചെവി ഇവരൊക്കെ കൂടി ഒരു മീറ്റിംഗ് വിളിച്ചു. കണ്ണ് പറഞ്ഞു, ഞാനില്ലെങ്കിൽ കാണാം ശരീരത്തിന്റെ അവസ്ഥ, ശവം കെട്ട് നാറെന്ന് പറഞ്ഞു. ഉടനെ വായ പറഞ്ഞു, വലുത് അകത്തേക്ക് ചേരണം മാഷേ, അത് ഞാൻ തന്നെ മെനക്കെടണം, നീ വിചാരിച്ച എന്ത് നടക്കും? അങ്ങനെ ഇവർക്കൊക്കെ ഭയങ്കര അസൂയയും വിദ്വേഷവും, ഞാനുള്ളത് കൊണ്ടാണ് ശരീരം നിൽക്കുന്നെന്നുള്ള മാത്സര്യബുദ്ധിയും. അപ്പൊ അവസാനം ഉള്ളിലിരിക്കുന്ന പ്രാണവായു പറഞ്ഞു, നിങ്ങൾ ഈ ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാലോ, പരീക്ഷിച്ചു നോക്കാലോ. എന്താ പരീക്ഷണം? എന്താ പരീക്ഷണം? ഓരോരുത്തരും കുറച്ചു ദിവസം മാറി നിൽക്കുക, എന്നിട്ടും ഈ ശരീരം നിലനിൽക്കുന്നുവെങ്കിൽ ഉപനിഷത്തിൽ പറയുന്നത് വളരെ രസമാണ്. യസ്മിൻ ഉൽക്രാമന്തേ ശരീരം പാപിഷ്ടതരം ഇവ ദൃശ്യതേ സ ഏവ ശ്രേഷ്ഠ ഇതി. ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോയിട്ടും ഈ ശരീരം പാപിഷ്ടതരം ശവമായി തീരുന്നില്ലെങ്കിൽ അവരാണ് ശ്രേഷ്ഠന്മാർ. അപ്പൊ അങ്ങനെ ഒരു ബെറ്റ് വെച്ചു. അങ്ങനെ നറുക്കെടുത്തു. ആദ്യം പോകുന്നത് ആരെങ്കിലും ഒരാൾ പോണല്ലോ ആദ്യം. ആദ്യം വാക്കുപോയി എന്നാണ്. അങ്ങനെ ഒരു കുറച്ച് ദിവസത്തേക്ക് പോയി. ഒരു കൊല്ലം ഇയാൾ മിണ്ടാതെയായി. ഒരു കൊല്ലം കഴിഞ്ഞു തിരിച്ചു വരുമ്പോ ശരീരത്തിന് ഒരു കുഴപ്പം പറ്റിയില്ല. ആളാണെങ്കിൽ പണ്ടത്തേക്കാൾ ഉഷാറായിട്ടിരിക്കണത്. കാരണം ഇപ്പൊക്കെ ആംഗ്യഭാഷയിലൂടെ കാര്യങ്ങള്. വാക്ക് പേടിച്ചു ഇയാൾ എന്തെങ്ങനെയൊക്കെ കാണിക്കണം, ട്രാഫിക് പോലീസുകാരൻ കാണിക്കണ പോലെ. അപ്പൊ കണ്ണ് പറഞ്ഞു, നോക്കടാ, നീയില്ലെങ്കിൽ ഈ ശരീരം നിൽക്കുന്നു മനസ്സിലായില്ലേ? അങ്ങോർക്കിപ്പോ സൗകര്യമായി. കാരണം ഭാര്യയോട് മക്കളോട് അധികം വർത്തമാനം പറയണ്ട, ഒക്കെ ആംഗ്യം കാണിച്ചാൽ മതി. ഭാര്യയും മക്കളും ആംഗ്യം കൂടുതലാവുമെന്ന് വിചാരിച്ചിട്ട് വേഗം ചെയ്തു കൊടുക്കും കാര്യങ്ങൾ. കാരണം ചിലപ്പോൾ ആംഗ്യം അവിടെ കൊണ്ട് നിൽക്കില്ലേ, ചിലപ്പം വേറെ രൂപത്തിലൊക്കെ വരും അത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ ഉഷാറാവുക ചെയ്തത്. അപ്പൊ ഇത് കണ്ടപ്പോ കാത് പറഞ്ഞു, ഇനി ഞാൻ പോയി നോക്കാം, എന്നാ കാണാലോ അവസ്ഥ.
ഒരു വർഷത്തേക്ക് കാത് പോയി, കാത് തിരിച്ചു വരണു ഒരു വർഷം കഴിഞ്ഞിട്ട്. അപ്പോഴോ ചെവിയിലൊരു സാധനം കയറി കൂടിയിരിക്കണു. കാത് സൂക്ഷിച്ചു നോക്കി, ഇതെന്താ അവിടെ ഒരു സാധനം എന്ന്, അഡീഷണൽ ഗ്രോത്ത് ഒക്കെ വന്നതാണോ എന്ന്. അപ്പൊ കണ്ണ് പറയണ ഒരു ലക്ഷത്തിന്റെ എയ്ഡ് വെച്ചിരിക്കുക. ഏ ആ സംഗതി കേൾക്കണ്ട് കുറച്ചൊക്കെ. പിന്നെ എന്താ വെച്ചാൽ ലോറിയും ബസ്സൊക്കെ വരുമ്പോഴാണ് വലിയ പ്രശ്നം, അതിന്റെ കലർച്ച വളരെ കൂടുതലായിരിക്കും. അപ്പോ കാതിന് മനസ്സിലായി ഇങ്ങനെ ഒരു കുന്തമുള്ളത് കൊണ്ട് ഞാൻ പോയാലും കുറച്ചു ദിവസത്തേക്ക് പല്ല് വിചാരിച്ചു, ഇനി ഞാനാണല്ലോ ദഹി അങ്ങോട്ട് ചവച്ചരച്ച് വിടുന്നത്, ഞാനില്ലെങ്കിൽ നോക്കാന്ന്. പല്ല് പോയി. വന്നു നോക്കുമ്പോൾ പല്ലിന് സ്ഥലമില്ല. കാരണം വേറെ സാധനങ്ങൾ കയറി കൂടിയിട്ടുണ്ട്. മേഡ് ഇൻ ജപ്പാനൊക്കെ അതിനുള്ളിലിരിക്കുന്നത്, സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ. പല്ല് വിചാരിച്ചു ഇനിയിപ്പോ ഞാനെവിടെയാ നിൽക്കുക, ഒരു രക്ഷയില്ല. പല്ല് പോയിട്ടും കാര്യമില്ല. കണ്ണു പോയി നോക്കി. കണ്ണു പോയപ്പോഴോ കണ്ണു വന്നു നോക്കുമ്പോ കണ്ണിന്റെ മുകളിൽ പുതിയൊരു സാധനം കയറിയിരിക്കുന്നു. കണ്ണടയൊക്കെ വന്നിട്ടുണ്ട്, പുതിയൊരു സാധനം. പിന്നെയോ ഇദ്ദേഹത്തിന് പിന്നെ ഭാര്യയും മക്കളും ഒരു ജോലിയും പറയില്ല, വളരെ സുഖമായിട്ടൊരു ഭാഗത്ത് അങ്ങനെ ഇരുന്നാൽ മതി. ഏ ഒരു പണിയില്ല, എല്ലാ കാര്യങ്ങളും നടക്കണം. ബസ്സിലാണെങ്കിലോ സീറ്റും ഉണ്ട്, അങ്ങനെ ഒരു സൗകര്യം കൂടിയുണ്ട്. ഇനിയിപ്പോ ആരെങ്കിലും അബദ്ധത്തിൽ തൊട്ടാൽ പോലും പ്രശ്നവുമില്ല, അല്ലെങ്കിൽ നാട്ടുകാർ അടി പിടിക്കേ. അങ്ങനെയുള്ള സൗകര്യങ്ങളായി. എന്തൊക്കെയായാലും സൗകര്യങ്ങൾ കൂടുക എന്നല്ലാതെ സൗകര്യമൊന്നും കുറഞ്ഞിട്ടില്ല. കണ്ണിനെ മനസ്സിലായി കാര്യമൊന്നുമില്ല. ഇങ്ങനെ ഓരോരുത്തർ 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 പോയി നോക്കിയിട്ടും ഈ ശരീരം നിലനിന്നു. അപ്പോഴാണ് ഉള്ളിൽ നിന്ന് ആ ചൈതന്യ സ്വരൂപനായ ഭഗവാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോവാൻ നിശ്ചയിച്ചു. അപ്പോഴേക്കും കണ്ണുതാ പോണു, കാതിതാ പോകുന്നു, പ്രാണനിതാ പോകുന്നു, ശ്വാസം കെട്ടടങ്ങണു, വായ വരളുന്നു, മൂക്കാകെ പ്രശ്നമായി, ശ്വാസം മുട്ടണു, ആകെ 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 എല്ലാവരും അസ്വസ്ഥരായപ്പോ അവർക്ക് മനസ്സിലായി, നമ്മൾ പോകുമ്പോഴല്ല ഇത് മരിക്കുന്നത്, ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ മുന്നിൽ നമ്മളൊക്കെ നിസ്സാരന്മാരാണേ. ആ നിസ്സാരത മനസ്സിലാക്കിക്കൊണ്ട് അവരാ ഭഗവാന്റെ മുന്നിൽ ചെന്ന് നമാമതേ ദേവപദാരവിന്ദം പ്രപന്നതാപോപശമാദപത്രം യന്മൂലകേതോ കേതായതോഞ്ചസോരോ സംസാര ദുഃഖം ബഹിർക്ഷിപന്തി. ഈ സംസാര ദുഃഖത്തിനൊക്കെ കാരണം, എല്ലാറ്റിനും മൂല കാരണമായിട്ട് ഭഗവാനെ അവിടുത്തെ പാദം ഉണ്ടെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ. അതുകൊണ്ട് ഭഗവാനെ ദാദര്യതസ്മിൻ ഭവൈശ ജീവാം താപത്രയേണാപഹതാന്ന സന്മാം ആത്മൻ ലഭന്തേ ഭവതം ഭഗവൻ സ്തവാംഘ്രിം ഛായാം സവിദ്യാ മത ആശ്രയേമാ. ഭഗവാനെ, ഈ ജീവിതത്തിൽ വരാൻ പോകുന്ന താപത്രയേണ, എല്ലാവർക്കും കടന്നു പോവേണ്ട മൂന്ന് പ്രശ്നങ്ങളാണ് താപത്രയങ്ങൾ. താപത്രയം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിലെ ചൂട്, ആണോ? അല്ല. താപത്രയം എന്ന് പറഞ്ഞാൽ ശരീരസംബന്ധമായ പ്രശ്നങ്ങൾ, ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ശരീരവുമായി ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇതിനെ പറയും ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. ആദി ദൈവി ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അവനവന്റെ ശരീരങ്ങൾ ഉണ്ടാക്കിത്തരുന്ന പ്രശ്നങ്ങൾ. ആദി ഭൗതികം എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്തുക്കൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. വസ്തു എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, ഇന്നത്തെ കാലത്ത് ജോലി നഷ്ടപ്പെട്ട പ്രശ്നമാണ്, സമ്പത്ത് നഷ്ടപ്പെട്ട പ്രശ്നമാണ്, ബാങ്ക് പൊളിഞ്ഞ പ്രശ്നമാണ്, ആണോ അല്ലയോ? നാളെ എങ്ങാനും പത്രത്തിൽ വരികയാണ് എന്ത്, നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ബാങ്കുകളൊക്കെ പ്രശ്നങ്ങളിലാണ് എന്ന് പത്രത്തിൽ വായിച്ചാൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും? എന്റെ നിങ്ങോട്ട് പോരട്ടെ, നിങ്ങളവിടെ പോയി മണിക്കൂർ ക്യൂ നിൽക്കും. ഞാൻ കണ്ടതാണ് പത്രത്തിൽ ഈ ഏതൊരു ബാങ്കിന്റെ ക്രൈസിസ് വന്നപ്പോണ്ടല്ലോ, ബോംബെയിൽ ആളുകൾ റോട്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ക്യൂ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ വസ്തുക്കൾക്ക് നമ്മളെ തളർത്താൻ സാധിക്കും, നമ്മളുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്ക്. അതിനെ പറയും ആദി ദൈവീക താപങ്ങൾ, ദൈവങ്ങൾ, നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ. ഈ താപങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയാണ് വഴി? ഭഗവൻ അവാംഗ്രീ, അവിടുത്തെ പാതാരവിന്ദത്തിലേക്ക് സവിദ്യാമത ആശ്രയേമ, അവിടുത്തെ പാതാരവിന്ദത്തിലേക്ക് മനസ്സ് തിരിക്കാൻ സാധിച്ചാൽ എവിടെയാണ് പ്രശ്നങ്ങളൊക്കെ നമ്മൾ അലട്ടുന്നത്? അതിനെന്ത് വേണം? മാർഗന്തിയത്തെ മുഖപത്മനീടേ ഛന്ദസ്സുവർണൈ ഋഷയോ വിവിക്തേ യസ്യാഗമശോധ സരിദ്ധരായ പദം പദം തീർത്ഥപദ പ്രപന്ന. വിവേകികളായിട്ടുള്ള ആളുകൾ മാർഗന്തിയത്തെ ഛന്ദസ്സുവർണൈ ഋഷയോ വിവിക്തൈ, നമ്മുടെ പൂർവികന്മാർ കാണിച്ചു തന്ന പന്ഥാവിലൂടെ, അവര് എഴുതി വെച്ചിരിക്കുന്ന പുരാണങ്ങളിലൂടെയും മറ്റും ആരാണോ അവരുടെ മനസ്സിനെ തിരിക്കുന്നത്, അഘം മർഷതോ, അവരുടെ ഉള്ളിലുള്ള അഘം, ദുഃഖങ്ങളുടെ കൂമ്പാരങ്ങളെ, പാപങ്ങളുടെ കൂമ്പാരങ്ങളെ അതെല്ലാം അവർക്ക് ഇല്ലാതെയാക്കിയിട്ട് അതെല്ലാം പരിശുദ്ധീകരിച്ച് പദം പദം തീർത്ഥപദപ്രപന്ന, ആ പരമമായ പദത്തിലേക്ക് എല്ലാ ദുഃഖങ്ങൾക്കും പ്രപന്ന. നിങ്ങൾ ടി വി കാണുന്ന സമയത്ത് മനസ്സ് എന്റർടൈൻമെന്റിലാണ്, അത് എന്റർടൈൻ ചെയ്യാണ്, അത് ആസ്വദിക്കുകയാണ്, അത് അത് ആ സൗ എന്താണ് അവിടുത്തെ അവിടുത്തെ കാര്യങ്ങൾ അനുഭവിക്കുകയാണ്, സന്തോഷത്തോടെ അനുഭവിക്കുകയാണ്. അതിനെയാണ് എന്റെ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത്. ഒരാൾ ബാറിൽ ചെല്ലുന്നത് എന്റർടൈൻ ചെയ്യാണ് മനസ്സിനെ, ക്ലബിൽ പോകുന്നത് എന്റർടൈൻ ചെയ്യാണ്, ഡാൻസ് ക്ലബിൽ പോകുന്നത് എന്റർടൈൻ ചെയ്യാണ്. പക്ഷെ നമ്മൾ ഇതിൽ എന്റർടൈൻ ചെയ്യണം? ഭഗവത് വിചാരത്തിൽ മനസ്സിനെ എന്റർടൈൻ ചെയ്യണം. നേരത്തെ പറഞ്ഞല്ലോ, നാമം ജപിക്കുന്നത് അതൊരു എന്റർടൈൻമെന്റായി മാറണം. അതുപോലെ കീർത്തനങ്ങൾ പാടുന്ന ഒരു എന്റർടൈൻമെന്റായി മാറണം. ഭാഗവതം വായിക്കുന്നത് ഒരു എന്റർടൈൻമെന്റായി മാറണം. വെറുതെ ഒരു ചടങ്ങ് പോലെ വായിച്ചിട്ട് കാര്യമില്ല. ഒരു സംഗീ സംഗീതത്തിൽ നമ്മുടെ മനസ്സ് ഇൻവോൾവ് ചെയ്യിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ നമ്മൾ വായിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊരു എന്റർടൈൻമെന്റ് ആണ്.
അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഒന്നിൽ എൻഗേജ്ഡ് ആയാൽ, ഒന്നിൽ എന്റർടൈൻ ചെയ്താൽ ബാക്കിയുള്ളതെല്ലാം മനസ്സ് മറക്കും. മനുഷ്യ മനസ്സിന്റെ വലിയൊരു മഹത്വമാണത്. ഒന്നിൽ താല്പര്യം വന്നാൽ ബാക്കിയുള്ളതൊക്കെ വിട്ടു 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 പോകും. അതാണ് മനുഷ്യ മനസ്സിന്റെ പ്രത്യേകതയെങ്കിൽ ഭഗവാന്റെ കഥയിലേക്ക് നമുക്ക് കൊണ്ടുവന്ന് ഇതെല്ലാം മനസ്സിലാക്കിയെടുത്തു കഴിഞ്ഞാൽ ഭഗവാനെ മനസ്സുയരില്ലേ? അതുകൊണ്ട് തതോ വയം തൽ സൽപ്രമുഖായ ദത്തേ ബഹൂപിമാത്മൻ കരവാമകിം തേ ത്വം ന സച്ചക്ഷു പരിദേഹി ശക്ത്യാ ദേവക്രിയാർത്ഥേ യദനുഗ്രഹാണം. തതോ, അതുകൊണ്ട് ഭഗവാനെ, ഈ സൽപ്രമുഖായതർത്ഥേ ഏത് കാര്യം എങ്ങനെ ചെയ്യണം എന്നതെല്ലാം അങ്ങയോട് അങ്ങ് ഞങ്ങൾക്ക് വളരെ വേണ്ട വിധത്തിൽ ഉപദേശിച്ചു തന്നു. ഭഗവാനെ, ചക്ഷുക്കൾ ഇന്ദ്രിയങ്ങൾ പറയാണ്, ഞാൻ കാണണം, ഞാൻ കേൾക്കണം, ഞാൻ രുചിക്കണം, ഞാൻ വാസനിക്കണം എന്നൊക്കെ അങ്ങ് നിർദ്ദേശിച്ച പോലെ തന്നെ ഞങ്ങള് അങ്ങയുടെ ഒരു ദാസന്മാരായിരുന്ന് സേവനം ചെയ്യാമെന്ന്. ഇതാര് പറയാണ് ആരോട്? ഏ ഇത് വിദുരർ മൈത്രേയരോട് പറയുന്നതല്ലേ? ഇത് ഇന്ദ്രിയങ്ങൾ ഭഗവാനോട് പറയുന്നതാണ്. എന്ത് ജോലി അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചുവോ അത് ഞങ്ങൾ ചെയ്തു കൊള്ളാം, സന്തോഷത്തോടുകൂടി ചെയ്തു കൊള്ളാം. അപ്പൊ കണ്ണിന്റെ ജോലി എന്ന് പറയുന്നത് കാണലാണ്, ചെവിയുടെ ജോലി പറയുന്നത് കേൾക്കലാണ്. പക്ഷേ കാണലും കേൾക്കലും ശ്വാസം പോലെ നടക്കുന്നുണ്ട്. എന്താ ശ്വാസത്തിന്റെ പ്രത്യേകത? അതകത്തേക്ക് വരുന്നു, അകത്തേക്ക് അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നു, ഒട്ടി നിൽക്കുന്നില്ല. ഉണ്ടോ? ഇതുപോലെ കണ്ണ് കാഴ്ചകളായിട്ട് വന്നു പോകുന്നുണ്ട്, ഒട്ടി നിൽക്കുന്നില്ല. ഉണ്ടോ? എന്റെ കണ്ണ് ഒരു രൂപത്തിൽ മാത്രം ഒട്ടിയിരുന്നു എങ്കിൽ പിന്നെ മറ്റൊരു രൂപത്തിലേക്ക് പോവാൻ സാധ്യമല്ല. രാവണനെ കുറിച്ചൊരു ജോക്ക് പറയും, നമ്മളെക്കാളും ഭേദം രാവണനാണത്രേ. അതെന്താണ്? രാവണനെ കുറിച്ചുള്ളൊരു തമാശയാണ്. അയാൾക്ക് പത്ത് തലയിൽ ഇരുപത് കണ്ണുണ്ടായിട്ട് ഒരു പെണ്ണിലെ കണ്ണു വെച്ചുള്ളൂ എന്ന്. ഇനി ഞാൻ പറയണ്ടല്ലോ, അയാളുടെ ഇരുപത് കണ്ണും ഒരു പെണ്ണിലേ പോയിട്ടുള്ളൂ, ഒരു സീതയിലേ പോയിട്ടുള്ളൂ. രണ്ട് കണ്ണുള്ള നിങ്ങളുടെ കാര്യമൊന്ന് ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ ഭേദം ആരാണ്? രാവണൻ തന്നെയാണ്. ഇതാണ് ലോകം എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ കണ്ണൊരു കാഴ്ചയിൽ ഒട്ടി നിൽക്കുന്നില്ല, ഉണ്ടോ? ചെവി ഒരു ശബ്ദത്തിൽ ഒട്ടി നിൽക്കുന്നില്ല, ഉണ്ടോ? നാവ് ഒരു രുചിയിൽ ഒട്ടി നിൽക്കുന്നില്ല. പക്ഷേ ഇതിന്റെയെല്ലാം സ്മരണയിൽ ഒട്ടി നിൽക്കാൻ ആർക്ക് സാധിക്കും? ഇന്ദ്രിയങ്ങൾക്ക് സാധ്യമല്ലാത്ത കാര്യം മനസ്സിന് സാധിക്കും. അവിടെയാണ് നമ്മൾ മനസ്സിനെയും എന്ത് ചെയ്യേണ്ടത്? ആ സ്മരണകളിൽ നിന്നൊക്കെ മുക്തമാക്കിയിട്ട് മനസ്സിനെയും മുഴുകാൻ നമ്മൾ പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നിലും ആരൊട്ടി നിൽക്കില്ല, മനസ്സും ഒട്ടി നിൽക്കില്ല. നല്ലതിന്റെ കൂടെ മനസ്സ് പോയിക്കൊണ്ടേയിരിക്കും. അതിനാണ് നമ്മൾ കുട്ടിക്കാലത്തെയൊക്കെ നമ്മളെ പരിശീലിപ്പിക്കേണ്ടിയിരുന്നത്. നോക്കൂ, നിങ്ങൾ ഈ വീടുകളിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെയുള്ളൊരു പരിശീലനങ്ങളൊന്നുമില്ല. ഒരു ജീവിതം അങ്ങനെ വേണ്ടിയിരുന്നു.
കുറച്ചു നേരം നാമം ജപിക്കുക, അതെല്ലാവരും ഒന്നിച്ചിരുന്ന് നാമം ജപിക്കുക, അതൊരു സന്തോഷത്തോട് ഉത്സവമായിട്ട് നാമം ജപിക്കുക. അപ്പൊ തീർച്ചയായിട്ടും അതൊരു എന്റർടൈൻമെന്റായി മാറും. സന്തോഷത്തോടു കൂടിയിട്ട് നാമസങ്കീർത്തനം ഉണ്ടാവുക. ക്ഷേത്രങ്ങളൊക്കെ ശരിക്കും അങ്ങനെയാണ് വരേണ്ടത്. കുറച്ചു നേരം എല്ലാവരും കൂടെ അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടിയിട്ട് നാമസങ്കീർത്തനങ്ങള്, അതുപോലെ കഥകളും മറ്റുള്ള കാര്യങ്ങളും ഇങ്ങനെ ഒന്നൊന്നിൽ നിന്ന് ഒന്നിൽ നിന്ന് ഒന്നിൽ നിന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ ഇപ്പൊ ഇവിടെ മൈതാനത്ത് തന്നെ എന്താണ് പാട്ടുകൾ പ്രോഗ്രാമൊക്കെ വരുന്ന സമയത്ത് ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അടുത്ത പ്രോഗ്രാം എങ്കിൽ ബോറടിക്കോ? ബോറടിക്കോ? എന്നാൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത പ്രോഗ്രാം, അടുത്ത പ്രോഗ്രാം, അങ്ങനെ എന്റർടൈൻ ചെയ്യുകയാണെങ്കിലോ നമുക്ക് ബോറടിക്കില്ല. കാരണം മനസ്സിന് വേണ്ടത് എപ്പോഴും ആ എന്റർടൈൻമെന്റ് വേണം. മനസ്സിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെയുള്ളൊരു സംസ്കാരം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ സമയം വെറുതെ കിട്ടുന്ന സമയമുണ്ടല്ലോ നമ്മൾ എന്റർടൈൻ ചെയ്യല്ല, കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഇരുന്നിങ്ങനെ ഓർത്ത് അത് തന്നെ ഉറപ്പിച്ചുറപ്പിച്ച് അതായിരുന്നു ജീവിതം എന്നുള്ള ധാരണയിൽ അങ്ങോട്ട് ഉറയ്ക്കും അങ്ങോട്ട്. അപ്പം നമുക്കതൊക്കെ പിന്നീട് പ്രശ്നങ്ങളായി. നമ്മൾ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില ശൂന്യതകളൊക്കെ തോന്നും, നമുക്കില്ലായ്മകൾ കുറെ കാണും. അപ്പം നമ്മൾ ഇരുന്ന് ദുഃഖിക്കും. ഇതൊക്കെയാണ് സാധാരണക്കാരന്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ മനസ്സിനൊരിക്കലും വേണ്ടാത്തത് ചിന്തിക്കാൻ നമ്മൾ അവസരം കൊടുക്കരുത്. ഇപ്രകാരം ഭഗവാനെ ഞങ്ങൾ അങ്ങയുടെ കിങ്കരന്മാരായിരുന്ന് ജോലി ചെയ്യാം. എന്നിട്ട് മൈത്രേയ മഹർഷി പറയാണ്, ഇനി എങ്ങനെയാണ് സൃഷ്ടി ഉണ്ടായത്? ഞാൻ വീണ്ടും ആവർത്തിക്കാം. ഈ സൃഷ്ടിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. കാലപ്രേരിതമായിട്ടാണ് ഇച്ഛാശക്തി ഉണരുന്നത്. ഒരു സാധാരണ വ്യക്തിയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് സൃഷ്ടി മനസ്സിലാവുമെന്ന് പറഞ്ഞു. കാലപ്രേരിതമാവുക എന്ന് പറഞ്ഞാൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും എടുത്താൽ നിങ്ങൾക്ക് സൃഷ്ടി മനസ്സിലാവും. വേഗം മനസ്സിലാക്കാൻ ഇതേ വഴിയുള്ളൂ. എന്താണത്? കാലം പ്രേരിതമാവുക എന്ന് പറഞ്ഞാൽ അവർക്ക് വയസ്സാവണം, ഒരു പ്രായത്തിന്റെ ഇത് വരണം. ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് പപ്പേട്ടി വരണം, അല്ലെ? ആൺകുട്ടിയാണെങ്കിൽ അവന്റെ ശരീരത്തിൽ ബീജോത്പാദനം ഉണ്ടാവണം. അപ്പൊ കാലപ്രേരണ വരണം. ആ കാലപ്രേരണ വരണമെങ്കിൽ നമ്മൾ അഡോൾസൻസ് എന്ന് പറയില്ല, ഏജ് ഉണ്ടല്ലോ. അപ്പൊ അവന്റെ ഉള്ളിൽ കാമം എന്ന വികാരം വരണു, ഇച്ഛ വന്നു, മറ്റൊന്നിനോട് അടുപ്പവും ആകർഷണവും വരുന്നു. അപ്പോ തന്റെ ഉള്ളിൽ നിന്നും മറ്റൊന്നിലേക്ക് വികസിക്കാൻ, മറ്റൊന്നിലേക്ക് ചേരാൻ അവന്റെ മനസ്സ് പ്രേരിതമാവുന്നു. ഇങ്ങനെയാണ് മനസ്സ് മറ്റുള്ളതിലേക്ക് ചേർന്ന് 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 രൂപങ്ങൾക്കും വസ്തുക്കൾക്കും ഇങ്ങനെ ഇവിടെ വികാസം കൊടുത്തിരിക്കുന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കൂ. കാലപ്രേരണ വരുമ്പോ, ഇച്ഛ വരുന്ന സമയത്ത്, കർമ്മം വരുന്ന സമയത്ത്, കർമ്മത്തിൽ നിന്നും ബീജം വരുന്ന സമയത്ത് ബീജത്തിലൂടെ സന്താനങ്ങൾ വരുന്നു. അത് എല്ലാ മേഖലകളിലും അങ്ങനെയാണ്. ഏത് കാര്യത്തിലും, നിങ്ങൾക്ക് വീട് വെക്കുമ്പോഴും നിങ്ങൾ കാറ് മേടിക്കുമ്പോഴും ഏത് കാര്യത്തിലും ഇങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. കാലം പ്രേരിപ്പിക്കണം, ഇച്ഛ വരണം, ആ ഇച്ഛകളൊരു കർമ്മമായി മാറണം, കർമ്മത്തിൽ നിന്നും ബീജമുണ്ടാവണം, ബീജത്തിൽ നിന്നും സന്താനങ്ങളുണ്ടാവണം. സന്താനം എന്ന് പറഞ്ഞാൽ കുട്ടി എന്നുള്ള അർത്ഥം മാത്രം എടുക്കണ്ട. ഇപ്പൊ എനിക്കൊരു ജോലി വേണം. ആ ജോലി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പഠിക്കണം. ആ പഠിക്കണം എന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകണമെങ്കിൽ കാലം വരണം. കാലം വരിക എന്ന് പറഞ്ഞാൽ രാവിലെ ആവുക എന്നുള്ള അർത്ഥം. ഒരു ഏജ് ആവണം, അല്ലേ? അത് കഴിഞ്ഞ് ആ കാലത്തിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയി പഠനം നടത്തി പഠനം നടത്തി പഠനം നടത്തി കർമ്മമാണ്. ഇച്ഛ വന്നു, പഠിക്കണമുള്ള ഇച്ഛ വന്നു, ഞാൻ കർമ്മം ചെയ്യുന്നു, കർമ്മം ചെയ്യുന്നു, അതിൽ